നമസ്കാരം. Kollam Sudhi Renu Sudhi കുറേ നാളായിട്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ കൊണ്ടാടിക്കുക, അതിൻ്റെ പുറകെ പുറകെ ആയിട്ട് കുറേ കുറേ ആൾക്കാർ വരുന്നു. എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. പുള്ളിക്കാരൻ മരിച്ചുപോയി. പുള്ളിക്കാരൻ ഇച്ചിരി ഇങ്ങനെ സമാധാനം കൊടുക്കും. മരിച്ചിട്ടും ഒരു സമാധാനം കിട്ടാത്ത ഒരു മനുഷ്യൻ, മരിച്ചിട്ടും അദ്ദേഹത്തിനൊരു സമാധാനം കൊടുക്കുന്നില്ല. ഒരു സമാധാനം കിട്ടാത്ത ഒരു മനുഷ്യൻ എനിക്ക് തോന്നുന്നത് Kollam Sudhiയാന്ന് തോന്നുന്നു. ആ ചേട്ടൻ മരിച്ചിട്ട് ഒരു വർഷം കണ്ട് കഴിഞ്ഞേ ഉള്ളൂ, ഒരു സമാധാനം കൊടുക്കുന്നില്ല. എന്തിനിങ്ങനെ പുള്ളിക്കാരൻ്റെ പേര് പറഞ്ഞിങ്ങനെ കൊണ്ടാണ്? പുള്ളിക്കാരൻ മരിച്ചുപോയി. മരിച്ച ആളെങ്ങനെ വെറുതെ വിടുക, വെറുതെ മരിച്ച ആളെ വെച്ച് ഇങ്ങനെ ആണെന്ന് ഈ ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാതെ. അവർ Kollam Sudhiയുടെ ഭാര്യ എങ്ങനെയും ജീവിച്ചോട്ടെ. അവർ സിനിമയിൽ അഭിനയിക്കുകയോ സീരിയലിൽ അഭിനയിക്കുകയോ ഷോർട്ട് ഫിലിം ചെയ്യുകയോ റീൽസ് ചെയ്യുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ. അവർ നടക്കുന്ന ഈ നാട്ടുകാർക്കും ഈ പ്രേക്ഷകർക്കും എന്താ പ്രശ്നം എന്ന് അറിയുന്നത്? അവർ അവരുടെ ഇഷ്ടം നടക്കുന്നത്. ഇപ്പം എല്ലാവരും ഇങ്ങനെ നടക്കുന്ന എന്നെ നടക്കുന്നവരൊക്കെ പുറകെ ഇങ്ങനെ നന്നാക്കി നടക്കുന്നതാണ് ഇവരൊക്കെ പരിപാടി. അവർ അവരുടെ ഇഷ്ടം ജീവിക്കുന്നത്. അങ്ങനെ എത്ര നടിമാർ മലയാളത്തിലുണ്ട് ഇങ്ങനെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് നടക്കുന്നത്. അവരെന്തായാലും കളിയാക്കാതെ ആരും കുറ്റം പറയാത്തത്, അത് വിവരം അറിയും. അപ്പം അവർ പാവപ്പെട്ട ഒരു ആളാണ്ട്, പാവപ്പെട്ട ഒരു സ്ത്രീയാണ്ട് അവരെ എല്ലാവരും കല്ലെറിയുക, അത് നല്ല സ്വഭാവമല്ല. അതിന് അവരെങ്ങനെ ജീവിച്ചോട്ടെ, അവരുടെ ഇഷ്ടമാണ്. അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, അവർക്കിപ്പം പിന്നെ ജീവിച്ചേ പറ്റൂ. ഹസ്ബൻഡ് മരിച്ചു പോകുമെന്ന് പറഞ്ഞ് അവർക്ക് കൂടെ മരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർക്ക് ജീവിച്ചേ പറ്റൂ. അവർ ജീവിക്കാൻ വേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട മേഖല തിരഞ്ഞെടുത്ത് അതെങ്ങനെയാണ് ജീവിച്ചോട്ടെ. അതിന് അവരെ കുറ്റം പറഞ്ഞ നടക്കുന്നത്. ഈ ഈ കുറ്റം പറഞ്ഞ പരിപാടി എന്നറിയോ? ഒരു തൊഴിലില്ലാത്ത, ഒരു പണിയില്ല, ചുമ്മാ ഇരിക്കുന്നവന്മാരാണ് ഈ കുറ്റം പറയുന്നത്. അവരുടെ തൊഴിലതാ. ഈ കമൻറ്റ് ബോക്സിൽ ആവശ്യമില്ലാതെ ഫേക്ക് കമൻറ്റ് ഇടുന്നത്, എന്നെ ബാഡ് കമൻറ്റ് ഇടുന്നവരൊക്കെ എന്നാ അറിയോ? ഒരു പണിയില്ല, ചുമ്മാ കുത്തിരിക്കുന്നവരാ. നല്ല ചെയ്താലും കുറ്റം പറയും, തള്ള തല്ലിയ രണ്ടഭിപ്രായം എന്ന് പറയുന്ന കണക്കാ. അവരെങ്ങനെയും ജീവിച്ചോട്ടെ. ഞാൻ ചോദിച്ചോട്ടെ, ഈ Kollam Sudhi ജീവിച്ചിരുന്ന സമയത്ത് Kollam Sudhi ആർക്കും അറിയത്തില്ല. Kollam Sudhiക്ക് അങ്ങനെ സിനിമകളൊന്നും കിട്ടിയിട്ടില്ല. ഒന്നര ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് പോട്ടേ ഉള്ളൂ. മിമിക്രിയിലാണ് പുള്ളിക്കാരൻ ഇങ്ങനെ തള തള ഇങ്ങനെ സ്റ്റാർ മാജിക് ഉണ്ടാണ് ഇച്ചിരി പോപ്പുലറായി പുള്ളി. പുള്ളിക്കാരനൊന്നും ആർക്കും അറിയത്തൊന്നുമില്ല. പുള്ളിക്കാരൻ അങ്ങനെ പൈസ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പുള്ളിക്കാരൻ പൈസ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പുള്ളിക്കാരൻ ഒന്നും ഇല്ലെന്നുള്ള പറയാൻ കാരണം എനിക്കറിയാം. അതിലേക്ക് ഞാൻ വരുന്നില്ല. പുള്ളിക്കാരൻ മരിച്ചു പോയി, ഇനി അത് പറയുന്നത് ശരിയല്ല. പൈസ ഇല്ലെന്ന് പറയാനുള്ള കാര്യം എനിക്കത് അറിയാം കറക്റ്റായിട്ട്. അതിലേക്ക് ഞാൻ വരുന്നില്ല, അത് ഞാൻ പറയുന്നുമില്ല. അത് മരിച്ചു ഒരാൾക്ക് ഇനി നമ്മളത് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. പുള്ളിക്കാരൻ്റെ പൈസ ഒന്നും ഇല്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ചോദിക്കരുത് നിങ്ങളതിനാണ്, അത് ഞാൻ പറയത്തില്ല. ഇല്ലെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചായി. പുള്ളിക്കാരൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അപ്പം ഈ Kollam sudhi പോപ്പുലായ സത്യം പറഞ്ഞിട്ടല്ലോ, ഈ Renu Sudhiയിലൂടെയാണ് Kollam sudhi പോപ്പുലായത്. കാര്യം Renu sudhi എന്ന് പറഞ്ഞ ഈ ആള് ഈ ദാസ് എന്ന് പറഞ്ഞ പേര് പുള്ളികൾ ദാസേട്ടൻ എന്നാണ് എൻ്റെ ഈ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിരിക്കുന്നത്. എന്നാ കോഴിക്കോടുള്ള പുള്ളിയുണ്ട്, ആ പുള്ളിയായിട്ട് ഒരു റീൽ ചെയ്ത് ദിലീപിൻ്റെ ഒരു പാട്ടിട്ട് ചാന്ത് പൊട്ടുന്നത്. ആ പാട്ടിട്ട് ആ പാട്ട് വൈറലായി. അങ്ങനെയാണ് ഇവർ വെച്ചത് വെച്ച് കയറിപ്പോയത്. അങ്ങനെയാണ് ഇവർ Kollam Sudhiയുടെ ഭാര്യ എന്നെല്ലാവരും അറിയുന്നത്. അങ്ങനെയാണ് Kollam Sudhiക്ക് ഒരു ഇത് ഇമേജ് വന്നത്. അതായത് ഇമേജ് എന്ന് വെച്ചാൽ ഒരു പേര് വന്നത്. Kollam Sudhiയെ കുറിച്ച് ആൾക്കാർ അന്വേഷിക്കാൻ തുടങ്ങി, Kollam sudhi അറിയപ്പെടാൻ തുടങ്ങി. ഈ ഒരു പാട്ട് വൈറലായപ്പോഴാണ് Kollam Sudhiയുടെ ഭാര്യയാണെന്നുള്ള ഇതിൽ ടാഗ്ലൈൻ വന്ന് അങ്ങനെ പേര് പുറത്ത് വന്നു കഴിഞ്ഞപ്പം Kollam Sudhiക്ക് അങ്ങനെ പേര് വന്നത്. അങ്ങനെയാണ് Kollam sudhi പോപ്പുലറായത്. അത് വൈറലായ Kollam Sudhiയെ കുറിച്ച് പറയും മിണ്ടത്തുമില്ല, പറയത്തുമില്ല, Kollam sudhi ആർക്കും അറിയത്തുമില്ല. അത് വൈറലായതുകൊണ്ടാണ് Kollam sudhi ഇപ്പം പോപ്പുലറായത്. അത് വെച്ച് കുറേ പേര് മുതലെടുത്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, കുറ്റം കുറവും പറയുന്നു. എന്ത് കാര്യത്തിന് അവരവരുടെ വഴിക്ക് വിട്ടേക്ക്, അവരെങ്ങനെയും ജീവിച്ചോട്ടെ. നമുക്ക് നമ്മുടെ കാര്യം അവരവരുടെ കാര്യം നോക്കരുത്. ഇവിടെ സ്വന്തം കാര്യം നോക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. എന്നപ്പോഴാണ് വല്ലോൻ്റെ കാര്യം നോക്കി കിടക്കുന്നത്. എന്തിന് വല്ലോൻ്റെ കാര്യം നോക്കുന്നത്? അവർ അവരുടെ വഴിക്ക് വിട്, അവരെങ്ങനെയും ജീവിക്കട്ടെ. അവർ തട്ടിപ്പേരോ വെട്ടിപ്പീരോ എന്തിനും ചെയ്തിട്ടെ. നമ്മുടെ അടുത്ത് വന്ന് തട്ടിപ്പീര് നടത്തുവോ വെട്ടിപ്പീര് നടത്തുവോ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതി. അല്ല അവരെന്തിനും ചെയ്തോട്ടെ. എന്തിനിങ്ങനെ കുറേ പേർ ഇങ്ങനെ യൂട്യൂബ് ചാനലിലേക്ക് വന്ന് ഇങ്ങനെ അവരെ കുറ്റം പറഞ്ഞു? എന്ത് കാര്യത്തിന്? അവർ സ്ത്രീയല്ലേ. ഞാൻ മുമ്പ് പറഞ്ഞത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് നടക്കുന്ന എത്ര പേരുണ്ട്. അവരൊക്കെ അവരൊക്കെ ജീവിക്കാണ്ട് നടക്കുന്നില്ലേ? നമ്മൾ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടോ? അവർ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത് നടക്കുന്നു, അവരങ്ങനെ നടക്കുന്നു, ഇവരങ്ങനെ ആണമില്ല എന്നൊക്കെ നമ്മൾ പറയുന്നില്ലല്ലോ. എന്തിനാ പറയാത്തെ? അവർ ജീവിക്കാണ്ട് നടക്കുന്നത്, അവരങ്ങനെ നടന്നോട്ടെ, നമ്മൾ അവരുടെ വഴിക്ക് വിട്ടേക്ക്. Kollam Sudhiയുടെ ഭാര്യ അങ്ങനെ വിട്ടേക്ക്. പുള്ളിക്കാരൻ മരിച്ചു പോയിട്ട് ഒരു സമാധാനം കൊടുക്കത്തില്ല മേലെ.